ഞാനിന്ന് സംസാരിക്കുന്നത് നമ്മളെ സ്ത്രീകൾക്ക് സാധാരണ കാണുന്ന ഒരു പ്രശ്നമാണ് ആർത്തവ സമയത്തുള്ള അതിയായ ശക്തിയായ അടിവയറ് വേദന. ഇതിന് ഞങ്ങളുടെ മെഡിക്കൽ ടേംസിൽ ഡിസ്മെനോറിയ എന്ന് പറയും. ഡിസ്മെനോറിയ വളരെ സാധാരണ കാണുന്ന സ്ത്രീകൾക്കുള്ള ഒരു പ്രശ്നമാണ്. ഇത് ഒരുപാട് വർക്ക് അവേഴ്സ്, അതേപോലെ തന്നെ ക്വാളിറ്റി ഓഫ് ലൈഫ്, ഒരു സ്ത്രീയുടെ ക്വാളിറ്റി ഓഫ് ലൈഫ്, അവരുടെ ജോലി ചെയ്യാനുള്ള ആ ഒരു മാനസികാവസ്ഥ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അഫക്റ്റ് ചെയ്യുന്ന, സാധാരണ അവരുടെ ജീവിത രീതി തന്നെ, അവരുടെ ജീവിത ശൈലിയും അതേപോലെ തന്നെ പങ്കാളിയുമായുള്ള പ്രശ്നങ്ങൾ, ഒരുപാട് സോഷ്യൽ ഇഷ്യൂസ് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് ഡിസ്മെനോറിയ. അപ്പോൾ ഈ അതിയായ ശക്ത ശക്തിയായ വേദനയുള്ള സമയത്ത് ഇവർ റെസ്പോണ്ട് ചെയ്യുന്നതും ചിലപ്പം ഒരു സൈക്കാട്രി പേഷ്യൻറ്റിനെ പോലെ, അല്ലെങ്കിൽ പെട്ടെന്ന് ദേഷ്യം വരിക, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ മാരിറ്റൽ ഇഷ്യൂസ്, ഹസ്ബൻഡായിട്ടുള്ള ഇഷ്യൂസ്, കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ ഇങ്ങനത്തെ കുറേ ഇഷ്യൂസ് ഉണ്ട്. പിന്നെ കുട്ടികളാണെങ്കിൽ പഠിക്കുന്നത് എസ് എൽ സി പരീക്ഷ അല്ലെങ്കിൽ ഏതെങ്കിലും പരീക്ഷകൾ, പഠനം, ഇതിനൊക്കെ ബാധിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇതിന് നമ്മളെങ്ങനെ നമുക്ക് ഇതിനെ മെഡിക്കൽ മെഡിക്കലി ഇതിനെ നമുക്ക് എങ്ങനെ നേരിടാം, അല്ലെങ്കിൽ ഇതിനെന്തെങ്കിലും പരിഹാരങ്ങളുണ്ടോ, ഇതാണ് ഞാൻ നിങ്ങളുമായി ഇപ്പോൾ പങ്കുവെക്കാൻ പോകുന്നത്. ഇതിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. ഡിസ്മെനോറിയ എന്ന് പറഞ്ഞാൽ അതൊരു ഒരു സിംറ്റമാണ് വേദന എന്ന് പറഞ്ഞാൽ. ഈ സിംറ്റം എന്ന് വെച്ചാൽ അതിന് ഒരുപാട് കാരണങ്ങളുണ്ട് ഈ സിംറ്റത്തിന്. അത് പ്രൈമറി ഡിസ്മെനോറിയ എന്ന് പറഞ്ഞാൽ ഒരിക്കലും പെയിന് വരാത്ത, അതായത് ഒരിക്കലും മെൻസസ് ആവുമ്പോൾ ഇതിന് മുമ്പ് വരാതെ ആദ്യം തൊട്ട് തന്നെ വേദന വരുന്ന ആൾ. സെക്കൻഡറി ഡിസ്മെനോറിയ എന്ന് പറഞ്ഞാൽ ആദ്യം കുറേ കാലം മെൻസസ് നോർമലായിരുന്നു, പെയിനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് കാലം കഴിഞ്ഞതിന് ശേഷം ഉള്ള മെൻസ്ട്രൽ സൈക്കിളുകളിൽ വേദന വരിക, അതിനാണ് സെക്കൻഡറി ഡിസ്മെനോറിയ എന്ന് പറയുന്നത്. ഈ പ്രൈമറി ഡിസ്മെനോറിയ ആർത്തവം തുടങ്ങി അന്ന് തൊട്ട് തന്നെ വരുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതിന് ഒരുപാട് ചെറിയ ചെറിയ, പണ്ടൊക്കെ നമ്മൾ പറയുന്നത് ഒരു ഗർഭിണിയായാൽ, കല്യാണം കഴിഞ്ഞാൽ, ഗർഭിണിയായാൽ, പ്രസവിച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ വേദനകൾ പോകും. അപ്പോൾ അതിന് സിംറ്റമാറ്റിക് ആയുള്ള ചെറിയ തോതിലുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ വരുള്ളൂ. പിന്നെ വേദനയുടെ അളവ് അതും പ്രധാനമാണ്. ഏറ്റവും കൂടുതൽ ശക്തമായ വേദന നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുക, സ്കൂളിൽ പോകാൻ കഴിയാതെ വരിക, ജോലി ചെയ്യാൻ കഴിയാതെ വരിക, അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് നമ്മൾക്ക് തന്നെ ചികിത്സയുള്ളൂ. ചെറിയ വേദനകൾ കാര്യങ്ങളൊക്കെ നമുക്ക് ചെറിയ നാടൻ വിദ്യകളും ഒക്കെ നമ്മുടെ ഉമ്മാമാരും അമ്മമാരൊക്കെ പറയുന്ന എന്തെങ്കിലുമൊക്കെ ചെറിയ ചുടുവെള്ളം, ഉലുവെള്ളം അങ്ങനെയൊക്കെ വെച്ച് പോകുന്നതാണ്. അതൊരു സൈക്കോളജിക്കലി ചെറിയൊരു ക്രാംസ് ഉണ്ടാവാം, അതിനൊന്നും വലിയ കാര്യമായിട്ട് സ്ഥിരമായിട്ട് മരുന്നെടുക്കണമെന്നില്ല. പക്ഷേ ശക്തമായ വരെ നമ്മൾ വർക്ക് അവേഴ്സൊക്കെ ലോസ് ചെയ്യുന്ന രീതിയിൽ വരുമ്പോൾ നമ്മൾ അതിന് ചികിത്സകൾ ചെയ്യുന്നുണ്ട്. അതിൽ സെർവിക്കൽ ഡയലറ്റേഷൻ ഒക്കെ ചെയ്യേണ്ട സിവിയർ ഡിസ്മെനോറിയ, പ്രൈമറി ഡിസ്മെനോറിയ വന്നു കഴിഞ്ഞാൽ സെർവിക്കൽ ഡയലറ്റേഷനും അതേപോലെ തന്നെ ചെറിയ നമ്മളെ drugs, N S I D with antispasmodic drugs ഒക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അത് കഴിഞ്ഞ് സെക്കൻഡറി ഡിസ്മെനോറിയ വരുമ്പോൾ അതിനെന്താണ് കാരണം എന്നുള്ളതാണ് ഞങ്ങൾ നോക്കാറ്. അപ്പോൾ സെക്കൻഡറി ഡിസ്മെനോറിയക്ക് ഒരുപാട് കാരണങ്ങളുണ്ട്. പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് വരാം, എൻഡോമെട്രിയോസിസ് വരാം, ഫൈബ്രോയിഡ് യൂട്രസ് വരാം, അങ്ങനെ ഒരുപാട് കാരണങ്ങളുണ്ട്. ഇത്തരം കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ അതാണ് ഞങ്ങൾ ആദ്യം ചികിത്സിക്കാറ്. അതായത് ഇപ്പോൾ നല്ലൊരു ചോക്ലേറ്റ് സിസ്റ്റ് അഥവാ ഓവറിയിലുള്ള എൻഡോമെട്രിയോസിസ്, എൻഡോമെട്രിയോസിസ് എക്സ്റ്റേണ അല്ലെങ്കിൽ അഡിനോമയോസിസ്, അതല്ലെങ്കിൽ പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് ഉണ്ടെങ്കിൽ, ഇപ്പോൾ പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് കൊണ്ടുണ്ടാകുന്ന ഡിസ്മെനോറിയക്ക് നമ്മൾ ആൻറ്റിബയോട്ടിക് റെജീംസും കാര്യങ്ങളൊക്കെ കൊടുത്ത് അങ്ങനെ പോകും. നേരെ മറിച്ച് എൻഡോമെട്രിയോട്ടിക് സിസ്റ്റ് അഥവാ ചോക്ലേറ്റ് സിസ്റ്റ്, ഓവറിയിലെ സിസ്റ്റ് ഉണ്ടെങ്കിൽ ആ സിസ്റ്റ് കൊണ്ടുണ്ടാകുന്ന ഡിസ്മെനോറിയ ആണെങ്കിൽ നമ്മൾ എപ്പോഴും ഡിസ്മെനോറിയ ആണെങ്കിൽ അഥവാ pain in pain during menstruation, അതാണ് ഡിസ്മെനോറിയ. അപ്പോൾ അതാണെങ്കിൽ നമ്മളതിന് സിസ്റ്റിനെ സർജിക്കൽ റിമൂവലോ അല്ലെങ്കിൽ അതിന് മെഡിക്കൽ മാനേജ്മെൻറ്റ് ഓഫ് എൻഡോമെട്രിയോസിസ് ഉണ്ട്. അത് മെഡിക്കൽ നമ്മൾ ആദ്യം ട്രൈ ചെയ്യും. അതിനെ നമ്മൾ മെൻസസ് നിർത്തിക്കൊണ്ട് ലൈക്ക് അതിൻ്റെ പ്രൊജസ്ട്രോൺ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഹോർമോണൽ മാനേജ്മെൻറ്റ്, ഡാനസോൾ അല്ലെങ്കിൽ G N R H analogues, അതേപോലെ ഇത് രണ്ടും ഇല്ലെങ്കിൽ ഇത് രണ്ടും കൂടി കൂടി, അതായത് ജി എൻ ആർ എച്ച് അനലോഗ്സോ അല്ലെങ്കിൽ പ്ലസ് സർജറി, അല്ലെങ്കിൽ സർജറി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇത്തരം ഹോർമോൺസ് പ്രൊജസ്ട്രോൺസ് യൂസ് ചെയ്തിട്ടൊക്കെ നമുക്കിതിനെ റിലീവ് ചെയ്യാം. പിന്നെ ഈ ഒരു ഫിഫ്റ്റീസിലും ഫോർട്ടീസിലൊക്കെ കാണുന്ന സെക്കൻഡറി ഡിസ്മെനോറിയ അഡിനോമയോസിസ് അഥവാ എൻഡോമെട്രിയോസിസ് ഇന്റേണൽ കൊണ്ടാണെങ്കിൽ നമ്മൾ അതിൻ്റെ സർജിക്കൽ മാനേജ്മെൻറ്റാണ് പറയാറുള്ളത്. അപ്പോൾ ഇതൊരു പ്രശ്നമാണെങ്കിലും നമുക്കതിൻ്റെ കൃത്യമായി അതിൻ്റെ ഇറ്റിയോളജി എന്താണ്, അതിൻ്റെ കാരണം എന്താണെന്ന് നോക്കിയിട്ടായിരിക്കും അതിൻ്റെ ചികിത്സ. അല്ലാതെ എല്ലാത്തിനും ഒറ്റമൂലിയായുള്ള വേദന സംഹാരികൾ ഒരുപാട് കഴിച്ച് നമ്മളെ കിഡ്നിക്കൊക്കെ പ്രശ്നങ്ങളുള്ള എൻ എസ് ഐ ഡിസ് ഒന്നും ഒരുപാട് കഴിക്കരുതെന്നുള്ള ഒരു ഉപദേശം കൂടി ഞാൻ നൽകാൻ ആഗ്രഹിക്കുന്നു. ഇനി എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതിൻ്റെ താഴെ തന്ന നമ്പറിൽ നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ അതിന് ഉള്ള നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള പരിഹാരം, സംശയങ്ങളിൽ എന്തൊക്കെയാണെന്ന് മറുപടികൾ ഞങ്ങൾ തരുന്നതായിരിക്കും. നമസ്കാരം.